വടക്കഞ്ചേരി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നാല് ആരോഗ്യ കേന്ദ്രങ്ങളിലെ ആശാപ്രവർത്തകർക്ക് പരിശീലനം നൽകി.
ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് പരിശീലനം. നെന്മാറ ടിനി ഹോട്ടലിൽ നെന്മാറ, അയിലൂർ, വണ്ടാഴി, നെല്ലിയാമ്പതി എന്നീ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ആശാപ്രവർത്തകർക്കാണ് പരിശീലനം നൽകിയത്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം, ഗർഭകാല പരിചരണം, വൃദ്ധജനങ്ങളുടെ പരിപാലനം, പാലിയേറ്റീവ് കെയർ, പ്രഥമ ശുശ്രൂഷ തുടങ്ങിയവയെക്കുറിച്ച് വിദഗ്ധർ ക്ലാസെടുത്തു. ഡോക്ടർ രമാദേവി, ഡോക്ടർ അരവിന്ദ്, ഡോക്ടർ രാജേഷ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നു. വടക്കഞ്ചേരി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ എസ് സുധ ഉദ്ഘാടനം ചെയ്തു.
നെന്മാറ, അയിലൂര്, നെല്ലിയാമ്പതി, വണ്ടാഴി ഇവിടുത്തെ ആശമാർക്കുള്ള ഹെൽത്ത് മോഡ്യൂൾ ട്രെയിനിങ് ആണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ആശമാരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നത് മൂലം നമ്മുടെ പൊതുജനങ്ങൾക്ക് നല്ല സേവനം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ട്രെയിനിങ് കൊടുക്കുന്നതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശം. ഫാക്കൽറ്റീസ് ആണ് ഉള്ളത്. നല്ല ആ, നല്ലവണ്ണം ക്ലാസ് എടുക്കാവുന്ന പന്ത്രണ്ട് ഫാക്കൽറ്റീസ് ഉണ്ട്. അപ്പൊ ഓരോ സബ്ജക്റ്റ് ആയിട്ട് അവർക്കും ഇ എൻ ടി, I A, അങ്ങനെ പിന്നെ ആന്റിനേറ്റൽ കെയർ, അങ്ങനെ പന്ത്രണ്ട് ഫാക്കൽറ്റീസിന്റെ പന്ത്രണ്ട് ക്ലാസ്സുകൾ, വളരെ ഉപകാരപ്രദമായ ക്ലാസ്സുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ക്ലാസ് ഇവർക്ക് എല്ലാവിധത്തിലും നല്ലവണ്ണം പ്രയോജനപ്പെടുത്തുന്നതാണ്. അതുപോലെ നമ്മുടെ പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ക്ലാസ് ആയിരിക്കും. ഇതുമൂലം ആ, ജനങ്ങൾക്ക് നല്ല സേവനം നടത്തുന്നതിനും ഇവർക്ക് നല്ലപോലെ കഴിയും.
P L Pradeep, K T Ancy, ASHA ജില്ലാ കോർഡിനേറ്റർ പ്രിയ, സഹീദ, ശ്രുതി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.